ഇനി നമുക്കൊരു വെറൈറ്റി നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? ഇലയട. പണ്ടത്തെ പ്രധാനപ്പെട്ട പലഹാരമായിരുന്നു അത്ര ഇലയട. ഇത് അമ്മയുടെ അമ്മുമ്മ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അമ്മുമ്മ പറയും ഇത് അമ്മുമ്മ പൊതിന്ന് അത്രേ പറയാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ രണ്ട് ശർക്കരയുടെ വലിയ അച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വലിയ നേന്ത്രപ്പഴം, കുറച്ച് മുന്തിരി. നിങ്ങളതിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതെടുത്തോളൂ. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് കഴിഞ്ഞു, കാരണം ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് തിന്ന് തിന്ന് അത് കഴിഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഉരുളി വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നമ്മളുടെ മുന്തിരി ഇതിലിട്ട് നല്ലോണം വറുത്തെടുക്കുക. മുന്തിരി വറുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മളുടെ നേന്ത്രപ്പഴം ഇതിലിട്ട് നല്ലോണം നമുക്ക് ഇളക്കിയെടുക്കാം. ഏകദേശം നന്നായി ഇത് വെന്തുടയണം. അപ്പോൾ ഇത് നെയ്യിൽ കിടന്ന് വേകുമ്പോൾ നല്ല മണം വരും. നേന്ത്രപ്പഴവും നെയ്യുടെ ഒക്കെ ആയിട്ട് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഇത് പഴം ഏകദേശം ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കണ ശർക്കര അരിച്ചൊഴിക്കാം. കാരണം ഉരുക്കിയതുകൊണ്ട് തന്നെ ശർക്കരയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അരിച്ചൊഴിക്കുമ്പോൾ അതിൽ അതിൽ തടഞ്ഞു നിൽക്കുമല്ലോ. അപ്പോൾ നന്നായി ഇത് അരിച്ചൊഴിക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു തവി വെച്ചിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് ഉടയ്ക്കാം. നമ്മളുടെ നേന്ത്രപ്പഴം അതിൽ ഉടയണം. കാരണം നേന്ത്രപ്പഴം ഉണ്ടെന്ന് പോലും തോന്നാത്ത രീതിയിൽ. ഇപ്പം ഇങ്ങനത്തെ ഒരു തവി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കുണ്ടുള്ള തവി എടുത്തിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. അതിനെ നമുക്ക് അരമുറി നാളികേരം ചിരകിയതും വറുത്ത് കോരി വെച്ച മുന്തിരിയും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി, അതൊരു മണത്തിനൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട്, പിന്നെ ആവശ്യത്തിനൊരു ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, നമ്മളുടെ ആ മധുരത്തിനൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു കപ്പ് റവ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരളവിൽ എടുത്തിരിക്കണതിൽ ഏകദേശം ഒരു അഞ്ചടേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിലും കൂടുതൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കപ്പ് റവ എടുത്തു കഴിഞ്ഞാൽ രണ്ട് കപ്പ് അരിപ്പൊടി അങ്ങനത്തെ ഒരു അളവിലെടുക്കാൻ നോക്കുക. ഇല നല്ലോണം വാട്ടിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇത് ചൂടോടെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. കാരണം ടീസ്പൂൺ വെച്ച് നമുക്കിത് പരത്തി വലുതാക്കി വലിയ അടയുടെ ഒരു പരുവത്തിലല്ല, ചെറിയൊരു സ്ക്വയർ ടൈപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാം. എന്നിട്ടത് നമുക്ക് ആവിയിൽ വേവിക്കാം. പിന്നെ ഇത് മടക്കണയിലാണ് കാര്യം. ഒരു പൊതി പൊതിയണ പോലെ നമ്മളിതിങ്ങനെ ഇല പൊതിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആവി കയറ്റുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി. അങ്ങനെ നല്ലോണം ആവി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അട റെഡി. അപ്പോൾ അട ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നെയ്യും പഴവും മുന്തിരിയും ഒക്കെ ഉള്ള കാരണം. പിന്നെ ഇത് കാണാനും നല്ലൊരു പേടയുടെ ഒക്കെ ഒരു കളറായിട്ടാണ് വരിക. അപ്പോൾ തിന്നുമ്പോഴും അത്ര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.